നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. CPM കേന്ദ്രങ്ങളെ വിറപ്പിച്ചുകൊണ്ടായിരുന്നു ശബരിമല കൊള്ളയിൽ SIT ആറാമത്തെ അറസ്റ്റ് നടത്തിയിരിക്കുന്നത്. 5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ തൂക്കി അകത്തിടുമ്പോൾ ഇപ്പോൾ SITയുടെ ഈ നീക്കത്തിൽ CPM അടിമുടി പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന്റെ നാലാം ദിവസം നിർണായക അറസ്റ്റ് നടന്നിരിക്കുന്നു. ഗോവിന്ദൻ ഉൾപ്പെടെ മുതിർന്ന CPM നേതാക്കൾ AKG സെന്ററിലേക്ക് ഇരച്ചെത്തി തിരക്കിട്ട ചർച്ച നടത്തി. ചങ്കിടിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പത്മകുമാർ ആരുടെയൊക്കെ പേര് വിളിച്ചു പറയും എന്നുള്ള പേടി. ആരെയും സംരക്ഷിച്ച് സ്വയം കുഴി തോണ്ടാൻ നിൽക്കില്ല പത്മകുമാർ. കാരണം CPM കാലുവാരികളാണെന്ന് മറ്റാരേക്കാളും നന്നായി പത്മകുമാറിനറിയാം. പാർട്ടിയെ സംരക്ഷിച്ച് അകത്തായാൽ ശിവശങ്കറിന്റെ ഗതിയാകും തനിക്ക് വരാൻ പോകുന്നത് എന്ന് പത്മകുമാറിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് CPMന്റെ ആരെയും രക്ഷിക്കാൻ പത്മകുമാർ തയ്യാറാകില്ല. CPMന്റെ ഉന്നതങ്ങളിലേക്കാണ് ഇപ്പോൾ ശബരിമല കൊള്ളയുടെ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. മകരവിളക്കിന് മുൻപ് പല നേതാക്കന്മാരും അഴിക്കുള്ളിലാകും എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് പത്മകുമാറിന്റെ അറസ്റ്റ്. തെരഞ്ഞെടുപ്പിൽ അമ്പലം കൊള്ളക്കാരെ ജനങ്ങൾ കല്ലെറിഞ്ഞോടിക്കും. അറസ്റ്റിന് പിന്നാലെ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. വീട് വളഞ്ഞ് പോലീസ് സംരക്ഷണം ഒരുക്കുന്നു. വഴി ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയാണ്. പ്രതിഷേധം ഭയന്നാണ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അറസ്റ്റിലായിരിക്കുന്നത് ചില്ലറക്കാരനല്ലല്ലോ. കോന്നി മുൻ MLA, ജില്ലാ കമ്മിറ്റി അംഗം, CPMന്റെ മുതിർന്ന നേതാവ്. പോരെ CPMന്റെ പരിപ്പിളകാൻ. CPM അടിമുടി പ്രതിരോധത്തിലേക്ക് വീണിരിക്കുകയാണ്. അറസ്റ്റിലായിരിക്കുന്നത് രണ്ടും മുൻ പ്രസിഡന്റുമാരാണ്. അതും CPM നേതാക്കൾ, പിണറായി വിജയന്റെ അടുപ്പക്കാർ. CPMന്റെ കൈകൾ ശുദ്ധമെന്ന് പ്രതികരിച്ച് പാർട്ടി സെക്രട്ടറി MV Govindan ഇപ്പോൾ തിടുക്കപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. പാർട്ടി ആരെയും സംരക്ഷിക്കില്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഇനി നേരെ കടകംപള്ളിയിലേക്കാണോ അന്വേഷണം നീളുന്നത്? അതാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. കാരണം ഇപ്പോൾ MV Govindan തിടുക്കപ്പെട്ട് ഈ അറസ്റ്റിൽ പ്രതികരിച്ചിരിക്കുന്നതിന്റെ കാരണവും അതുതന്നെയാകാൻ സാധ്യതയുണ്ട് എന്നാണ് ചില കോണുകളിൽ നിന്ന് സൂചനകൾ പുറത്തു വരുന്നത്. മറ്റൊരു കാര്യം, കടകംപള്ളി സുരേന്ദ്രനും പ്രതികരിച്ചിട്ടുണ്ട്. താൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് അത്തരത്തിൽ ഒരു ഫയലും തന്റെ മുൻപിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിഞ്ഞിരിക്കുകയാണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ. മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ദേവസ്വം ബോർഡ് അത് ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. എല്ലാം അവിടെ നടക്കുന്നതെല്ലാം സർക്കാർ അറിയണമെന്നില്ല എന്ന് ഒരു മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്. അങ്ങനെ മുൻകൂർ ജാമ്യം എടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഉന്നതങ്ങളിലേക്ക് തന്നെ അന്വേഷണം നീളുന്നു, അറസ്റ്റുകൾ നീളുന്നു. പത്മകുമാർ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്.
മാത്രമല്ല, ദ്വാരപാലക ശില്പം കൊണ്ടുപോകാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ പോറ്റിക്ക് അനുമതി നൽകിയ PS പ്രശാന്തിനും ഇപ്പോൾ നടന്നിരിക്കുന്ന കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ള ആരോപണം ശക്തമാകുന്നുണ്ട്. ശബരിമലയിൽ നടന്നിട്ടുള്ള ഒരു കാര്യങ്ങളിലും എനിക്ക് ഒരു പങ്കുമില്ല എന്ന് കടകംപള്ളി പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ നേരിട്ട് കടകംപള്ളിക്കും കുരുക്കാകുന്ന ഒരുപാട് കാര്യങ്ങളാണ് വാസുവിന്റെയും അതുപോലെ തന്നെ പത്മകുമാറിന്റെയും ഒക്കെ മൊഴികളിലുള്ളത്. ഇതിൽ വാസുവിനേക്കാൾ CPM ഭയക്കുന്നത് പത്മകുമാറിനെയാണ്. പത്മകുമാർ ആരുടെയൊക്കെ പേര് വിളിച്ചു പറയും, ആരെയൊക്കെ കുടുക്കും തുടങ്ങി വേവലാതി തുടങ്ങിയിട്ടുണ്ട് CPM-ന്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് CPM-കാർ പത്മകുമാറിനെ ഭയക്കുന്നതിന് ഒരു കാര്യവുമുണ്ട്. അതായത് സ്വർണ്ണക്കൊള്ള വിവാദം കത്തിപ്പടർന്ന് പുറത്തേക്ക് വന്നപ്പോൾ പത്മകുമാറിന് നേരെ ചോദ്യങ്ങളുമായി മാധ്യമങ്ങൾ വളഞ്ഞപ്പോൾ പത്മകുമാർ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. അതായത് ദൈവതുല്യരായ ആൾക്കാരുടെ പേരുകൾ പുറത്തു വന്നാലോ എന്ന് മുനവെച്ചൊരു സംസാരം പത്മകുമാർ നടത്തി. ആ ദൈവതുല്യരായിട്ട് കാണുന്നത് ആരെയാണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുന്നത്. മറ്റൊരു കാര്യം, ശബരിമല വിഷയത്തിൽ പലപ്പോഴും CPM-നെ എതിർത്തുകൊണ്ടുള്ള നിലപാടുകളായിരുന്നു തുടക്കം മുതൽ തന്നെ പത്മകുമാർ സ്വീകരിച്ചിരുന്നത്. അതായത് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറി ഇവിടെ നടക്കുമ്പോൾ എന്റെ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീകളും ശബരിമലയിലേക്ക് പോകില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൂടിയാണ് പത്മകുമാർ. അതുകൊണ്ട് തന്നെ പത്മകുമാർ സ്വന്തം തടി നോക്കും എന്നുള്ള കാര്യത്തിൽ CPM-ന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് നടക്കുമ്പോൾ CPM കേന്ദ്രങ്ങൾ ഭയന്ന് വിറയ്ക്കുന്നത്. വാസു അറസ്റ്റിലായപ്പോൾ പോലും ഇത്ര വലിയ ഒരു ഭീതി CPM-ന് ഉണ്ടായിരുന്നില്ല. കാരണം വാസു പാർട്ടി പറഞ്ഞത് എന്താണോ അത് മാത്രമേ അനുസരിക്കുകയുള്ളൂ എന്നവർക്കറിയാം. പക്ഷേ പത്മകുമാറിന്റെ കാര്യത്തിൽ അത് നടക്കില്ല. പത്മകുമാർ പല പേരുകളും വിളിച്ചു കൂവും. ശബരിമല കൊള്ളയിൽ ഏത് സാധാരണക്കാരനും മനസ്സിലായ ചില വസ്തുതകളുണ്ട്. ഈ കൊള്ളയിൽ ഉന്നതന്മാർക്ക് പങ്കുണ്ടെന്ന്. സ്വർണം മോഷണം പോയിരിക്കുന്നത് 2019 കാലം മുതൽ CPM നേതാക്കൾക്ക് കൊള്ളയിൽ പങ്കുണ്ട്. ഈ വസ്തുത CPM ഇനി എത്ര വെള്ള പൂശിയാലും മാറാൻ പോകുന്നില്ല. പത്തനംതിട്ടയിലെ CPM-ന്റെ ഉന്നതന്മാർക്കെല്ലാം വിറയൽ തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിറയ്ക്കുന്നത്? പത്മകുമാറിന്റെ അറസ്റ്റ് നടന്നിട്ട് ജില്ലയിൽ നിന്ന് ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ ജില്ലയിലെ ഏതെങ്കിലും ഒരു നേതാക്കളോ സംസാരിക്കാനോ പ്രതികരിക്കാനോ തയ്യാറായിട്ടില്ല. അതിന്റെ കാരണം എന്താണ്? ഇവരിൽ പലർക്കും ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സുധീഷ് അടൂരിലെ സഹകരണ ബാങ്കിലെ പ്രധാനിയാണ്. അയ്യപ്പനെ കൊള്ളയടിച്ച മുതലിന്റെ പങ്ക് അടൂർ CPM നിയന്ത്രണത്തിലെ ബാങ്കിൽ പതുക്കിയെന്ന ചില അഭ്യൂഹങ്ങൾ പത്തനംതിട്ട CPM-ൽ നിന്ന് തന്നെയാണ് പുകഞ്ഞു പുറത്തു വന്നത്. അപ്പോൾ ഭയക്കേണ്ടത് പൂർണ്ണമായും CPM തന്നെയാണ്. പത്മകുമാർ അടുത്ത കാലത്ത് പാർട്ടിയുമായി വലിയ ഉടക്കിലായിരുന്നു. CPM സംസ്ഥാന സമിതിയിൽ ഇടം കൊടുക്കാത്തതിൽ പത്മകുമാർ പരസ്യമായി തന്നെ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മാർച്ചിൽ പത്മകുമാർ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ചതിവ്, വഞ്ചന, അവഹേളനം, 25 വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം. ഇതായിരുന്നു ആ കുറിപ്പ്. പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിയുകയാണെന്നും സാധാരണ പ്രവർത്തകനായി തുടരുമെന്ന് മറ്റൊരു പ്രഖ്യാപനവും പത്മകുമാർ നടത്തിയിരുന്നു.
പിന്നീട് പിണറായി വിജയനും ചില നേതാക്കളും ഒക്കെ ഇടപെട്ട് പത്മകുമാറിനെ ഒന്ന് തണുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. പാർട്ടിയുമായി വലിയ ഉടക്കിൽ തന്നെയാണ് പത്മകുമാർ നിൽക്കുന്നത്. പിണറായി വിജയനുമായുള്ള ആത്മബന്ധം തനിക്ക് പുതിയ പദവിക്ക് വഴിയൊരുക്കുമെന്ന് പത്മകുമാർ കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ അതും നടന്നില്ല. പിണറായി വിജയനും കൈയൊഴിഞ്ഞതിന്റെ വലിയ കലിപ്പ് പത്മകുമാറിനുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പുറത്തു വന്നപ്പോൾ പത്മകുമാറിനെ അനുനയിപ്പിക്കാൻ CPM ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതും ഏറ്റില്ല. ഒരു കാര്യം ഉറപ്പിക്കാം, CPM പറയുന്നിടത്ത് പത്മകുമാർ നിൽക്കില്ല. സ്വയം രക്ഷപ്പെടാനുള്ള പഴുത് പത്മകുമാർ ഉണ്ടാക്കും. വാസുവിനെയല്ല പത്മകുമാറിനെയാണ് CPM ഇതുകൊണ്ടൊക്കെ ഭയക്കുന്നത്. പത്മകുമാർ വാ തുറക്കരുത്, അതാണ് CPMന്റെ ആവശ്യം. ഒരു കാലത്ത് CPMന്റെ പ്രമുഖ നേതാവ് പിണറായി വിജയന്റെ വിശ്വസ്തൻ, അതായിരുന്നു പത്മകുമാറിന്റെ ഐഡന്റിറ്റി. പിണറായിയുമായുള്ള അടുത്ത ബന്ധമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് വരെ എത്തിച്ചത്. പിണറായിയുടെ കാലത്ത് തന്നെ പത്മകുമാർ അഴിക്കുള്ളിലാകുന്നു എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ശബരിമല കൊള്ളയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന അറസ്റ്റെല്ലാം CPM നേതാക്കളും CPM ബന്ധമുള്ളവരുമാണ്. ശബരിമലയിൽ 2019 മുതലല്ല 30 കൊല്ലം മുതലുള്ള കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് പിണറായി സർക്കാർ വാദിച്ചതിന്റെ പ്രധാന കാരണം ഇപ്പോഴാണ് വിശ്വാസികൾക്കും ബോധ്യപ്പെട്ടത്. 2019 മുതൽ അന്വേഷണം നടത്തിയാൽ അകത്താകുന്നത് സഖാക്കളാണെന്ന് കൃത്യമായി പാർട്ടിക്ക് അറിയാമായിരുന്നു. സർക്കാർ വാദങ്ങളൊന്നും അംഗീകരിക്കാതെ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും നിർണായക നീക്കം നടത്തിയത് ഹൈക്കോടതിയാണ്. SIT നേരിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നത് ഹൈക്കോടതിയോടാണ്. പിണറായി വിജയന്റെ കക്ഷത്തിരിക്കുന്ന സംഘമായിട്ടും SITയെ ചൊൽപ്പടിക്ക് നിർത്തി പണിയെടുപ്പിച്ച് വാസു പത്മകുമാർ വമ്പന്മാരുടെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഹൈക്കോടതിയാണ്. വിശ്വാസികളുടെ വിശ്വാസം കാക്കും, കൊള്ളയിലുണ്ടായിരുന്നവരെ പുറം ലോകത്തെത്തിക്കുമെന്ന് ഹൈക്കോടതിയുടെ ഉറപ്പുണ്ടായിരുന്നു. ആ വാക്ക് പാലിക്കപ്പെടുമെന്ന് ജനങ്ങൾക്കിപ്പോൾ ഒരു വിശ്വാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. വാസു അതിബുദ്ധി കാണിച്ചതാണ് പത്മകുമാറിന് ഏണിയായത്. അതായത് SIT വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം പത്മകുമാർ അറിഞ്ഞിട്ടാണെന്ന് വാസു മൊഴി കൊടുത്തു. പത്മകുമാറിലേക്ക് അന്വേഷണം എത്തിയപ്പോൾ എല്ലാം ചെയ്യിച്ചത് വാസുവാണെന്ന് പത്മകുമാറും പറഞ്ഞു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറഞ്ഞ് കുറ്റപ്പെടുത്തി തടി തപ്പാൻ ഇരുവരും കാണിച്ച കളി CPMന്റെ മൂട്ടിലാണ് ഒടുക്കം പൊട്ടിയിരിക്കുന്നത്. രണ്ടുപേരും അകത്ത്, CPM വായും പൊളിച്ച് ഇരിക്കുകയാണ്. ചോദ്യം ചെയ്യലിനെ വിളിപ്പിച്ചപ്പോഴൊക്കെ വാസുവിനെ പോലെ ആരോഗ്യ പ്രശ്നം പറഞ്ഞ് പത്മകുമാർ ഒഴിഞ്ഞു മാറിയിരുന്നു. ഒടുക്കം SIT വീട്ടിൽ കയറി തൂക്കുമെന്നായപ്പോഴാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. ഒരു ഗ്യാപ്പ് പോലും കൊടുക്കാതെ SIT കൃത്യമായി അറസ്റ്റും രേഖപ്പെടുത്തി. പൊടുന്നനെ ഒരു അറസ്റ്റ് ഉണ്ടാകുമെന്ന് പത്മകുമാർ കരുതിയിരുന്നില്ല. ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നു, താൻ തന്റെ കാര്യങ്ങൾ പറയുന്നു, പിന്നീട് പോരുന്നു എന്നൊക്കെയായിരുന്നു പത്മകുമാറും മനക്കോട്ട കെട്ടിയത്. പക്ഷേ നടന്നില്ല. കൃത്യമായി SIT arrest ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പത്മകുമാറിന്റെ അറസ്റ്റുണ്ടായാൽ കനത്ത തിരിച്ചടിയാകുമെന്ന് പാർട്ടിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഹൈക്കോടതി കടുംപിടുത്തം പിടിച്ചതോടെ SITക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു.
സ്വർണ്ണപ്പാളി കേസിൽ 8ാം പ്രതിയാണ് പത്മകുമാർ. വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പത്മകുമാറിന്റെ പങ്ക് വ്യക്തമായി എടുത്തു പറയുന്നുണ്ട്. 2019 വാസു ദേവസ്വം കമ്മീഷണറും പത്മകുമാർ പ്രസിഡന്റുമായിരിക്കെയാണ് കേസിനാസ്പദമായ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. കട്ടളപ്പാളി സ്വർണമെന്നറിയാമായിരുന്നിട്ടും വാസു രേഖപ്പെടുത്തിയത് ചെമ്പ് പാളിയെന്നാണ്. ഇത് ദേവസ്വം പ്രസിഡന്റിന്റെ അറിവോടെയാണെന്നാണ് വാസുവിന്റെ മൊഴി. എന്നാൽ തിരിച്ച് പത്മകുമാർ പറഞ്ഞിരിക്കുന്നത് ദേവസ്വം കമ്മീഷണറിന്റെ അറിവോടെയാണ് എന്നാണ്. ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനാണ് നോക്കിയത്. എന്നിട്ട് ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടാൻ കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ രണ്ടും നടന്നില്ല. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, അതായത് CPM ഭയക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പത്മകുമാർ ഇതിലെ എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് SITയോട് പറയുകയും തന്നെ മാപ്പ് സാക്ഷിയാക്കണമെന്ന് വാദിക്കുകയും ചെയ്താൽ അവിടെ കുടുങ്ങാൻ പോകുന്നത് അടപടലം വാസുവും ഇനി പുറത്തേക്ക് വരാൻ പോകുന്ന CPM നേതാക്കളുടെ പേരുകളുമാണ്. ഒരു കാര്യം ഉറപ്പാണ്, പത്തനംതിട്ടയിലെ CPM നേതാക്കൾക്ക് ഈ കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ട്. ഇതുമാത്രമല്ല, പത്മകുമാറിന്റെ തന്നെ പ്രസ്താവനയിലൂടെ പുറത്തേക്ക് വന്ന ദൈവതുല്യരായ ആൾക്കാരുടെ പേരുകൾ പുറത്തേക്ക് വരികയാണെങ്കിൽ ആരൊക്കെയാണ് ആ ദൈവതുല്യരായിട്ടുള്ള ആൾക്കാർ? CPMകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പിണറായി വിജയൻ ദൈവമാണെന്നാണ്. ഇപ്പോൾ അത്തരത്തിലാണ് ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യനായ ആൾക്കാർ പിണറായി വിജയനും കടകംപള്ളിയും ഒക്കെ ആണോ എന്നുള്ള ചോദ്യമാണ്. എന്തായാലും പാർട്ടി അടിമുടി പ്രതിരോധത്തിലേക്ക് വീണിരിക്കുകയാണ്. ഇപ്പോൾ വാസുവിന്റെ അറസ്റ്റ് നടന്നപ്പോൾ പോലും പ്രതികരിക്കാതിരുന്ന CPM ഇപ്പോൾ തിടുക്കപ്പെട്ട് ചില ക്യാപ്സൂളുകളുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. കൈകൾ ശുദ്ധമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഭയക്കാനൊന്നുമില്ല എന്നും പറയുന്നു. അറസ്റ്റ് അന്തിമമല്ലല്ലോ, റിമാൻഡ് റിപ്പോർട്ട് വരട്ടെ, FIR വരട്ടെ, എന്നിട്ട് പ്രതികരിക്കാം എന്നൊക്കെ വാസുവിന്റെ കാര്യത്തിൽ പ്രതികരിച്ചവരാണ് ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് നടന്നപ്പോൾ തിടുക്കപ്പെട്ട് വാർത്താ സമ്മേളനമൊക്കെ നടത്താൻ തയ്യാറായിരിക്കുന്നത്. അതായത് തദ്ദേശത്തിൽ ശബരിമല കാരണം വീഴുമോ എന്നുള്ള ഭയം CPM ഉണ്ടായിട്ടുണ്ട്. വിശ്വാസികൾ വീണ്ടും ഇരച്ചിറങ്ങുകയാണെങ്കിൽ CPMന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരികയാണ്. ശബരിമലയിൽ വീണ്ടും വീണ്ടും അടിപതറുകയാണ് CPMന്. ഒരു കാര്യം ചെയ്യൂ, എല്ലാവരും കൂടെ പോയി ശബരിമലയിൽ ചെന്ന് ഏത്തമിടൂ എന്നുള്ള ഒരു ട്രോള് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. വാസുവിനെ പോലെ പത്മകുമാറിന്റെ അറസ്റ്റ് വൈകുന്നതിലും നിരവധി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പിണറായി സംരക്ഷണ കവചം ഒരുക്കിയിരിക്കുകയാണോ എന്നുള്ള വിമർശനവും വന്നിരുന്നു. ഇത് മാത്രമല്ല, ദേവസ്വം ജീവനക്കാരുടെ മൊഴിയും പത്മകുമാറിനെതിരാണ്. സ്വർണ്ണക്കൊള്ള നടന്ന സമയത്തെ ഗാർഡ് മുതൽ ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നവരുടെ വരെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ പറയുന്ന പത്മകുമാറിനും വാസുവിനുമൊക്കെ വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്ന് ജീവനക്കാർ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. പോറ്റിക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ശബരിമലയിൽ ഒരുക്കി കൊടുക്കുന്നതിൽ മുന്നിട്ട് നിന്നത് വാസുവും പത്മകുമാറും ഒക്കെയായിരുന്നു. അങ്ങനെ അടപടലം ശബരിമലയിൽ പത്മകുമാറും വാസുവും വീണിരിക്കുന്നു. പത്മകുമാറിന്റെ വായിൽ നിന്ന് ഇനി ഏത് പേര് പുറത്തേക്ക് വരും? അതിനുവേണ്ടി കേരളം കാത്തിരിക്കുകയാണ്. ന്യൂസ്.